അടി പിടിച്ചിട്ടാ.
ഏതാണ് പിന്നെ മീനിത്?
ആമൂർ.
ആമൂറല്ലേ? ആമൂർ ഇപ്പം എന്താണ് ചെയ്യാനുള്ളത്?
ആമൂർ ഫ്രൈ.
ആമൂർ ഫ്രൈ ആണല്ലേ?
ഉം, ഉം, ഉം.
ആമൂർ ഫ്രൈ ആണ് ഇപ്പോൾ. അതിനുള്ള ഒരു മസാലക്കൂട്ടാണ് ഇതൊക്കെ.
കൂട്ട്. ഉം, ഉം, ഉം.
ഓക്കെ, ആ മസാലക്കൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.
മസാലയിൽ വെറും മല്ലിപ്പൊടി, ഒരു വെറും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും, വേറൊന്നും, ഉപ്പ്, നാച്ചുറലായിട്ട്.
ആ മുളക് പൊടി, പിന്നെന്താണ്? ഉപ്പ്, നാച്ചുറൽ ഐറ്റംസ് അല്ലേ?
ഉം, ഉം.
അപ്പോൾ നമ്മുടെ ആമൂറാണിത്. അപ്പോൾ ഇത് പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ വേറെ എന്ത് മസാല ഉണ്ടല്ലോ?
വേറെ മസാല, ഫിഷ് മസാല ഒക്കെ അതൊന്നും ഇവിടെ ഇല്ല.
വേറെ മസാല ഇല്ല. ആ അവിടെ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഏ ഏ ഉള്ളത് കൊണ്ട് നമ്മൾ ഒപ്പിച്ചിന ഒരു പരിപാടി.
ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒപ്പിച്ച, ഉള്ളതുകൊണ്ട് ശരിയാക്ക.
പക്ഷേ ഇത് എങ്ങനെ ഒപ്പിച്ച് കഴിഞ്ഞാൽ തിന്നാനുള്ള ചാത് ഭയങ്കര തന്നെയാണ്.
വെറും ഉപ്പും
കാരണം നല്ല ടേസ്റ്റ്.
ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും, വേറൊന്നുമില്ല.
ഉപ്പും മുളക് പൊടി ഇട്ടിട്ടുള്ള, മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള, വേറെ ഒന്നുമില്ല. ഭയങ്കര കളറ് ചേർക്കൂല, കോളിഫ്ലവർ ഇല്ല.
കളറൊന്നുമില്ല, കോൺ കോൺഫ്ലവർ ഇല്ല, ഒന്നുമില്ല. ഒരു സാധാ സീത.
ഇങ്ങനെ സാദാ സീത സാദാ സീത മച്ചി പിന്നെ ബനേക അല്ലേ?
ഉം. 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 ഉം.
അതാണ് സംഭവം. അത്
ഇനി ഒരു മണി ഒരു പത്ത് അരമണിക്കൂർ ഇരിക്കണം.
അരമണിക്കൂർ ഇത് റെസ്റ്റിന് വെക്കൂട്ടോ. ഇത് റെസ്റ്റിന് വെച്ച് കഴിഞ്ഞതിന് ശേഷം ചൂടോട് കണ്ട് പൊരിച്ചിട്ടുണ്ട് ഇത് ഉണ്ടാക്കൽ.
ചൂടോടുക്കട പൊരിക്കുന്നു.
പിന്നെ ഒരു മുണുങ്ങലാണ് ചോറ്.
ഉം.
നേരത്തെ മസാല കൂട്ടിയ മീനല്ലത്.
ആ,
അപ്പം അത് എത്ര നേരമാണ് റെസ്റ്റിന് വെച്ചത്? അരമണിക്കൂറാ.
അത് എത്ര വെക്കാം, കുറച്ചായിട്ട് കൂടുതൽ നേരം ഇരിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റിലും.
അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ നാടൻ സ്ത്രീകൾ, നമ്മളെ നാട്ടിലെ സ്ത്രീകളൊക്കെ ഇത് എത്ര അപ്പം തന്നെ മുളക് വെച്ചിട്ടുണ്ട്.
അത് അപ്പം തന്നെ അവൾ ഇവിടെ ഇല്ല ഇല്ല, ഞാൻ ടൈം കിട്ടണം എനിക്ക്.
ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? കാരണം ടൈം കിട്ടും അവർക്ക് തീരുമാനം കുളിച്ചാനും, ഒരേമാർക്ക് ചിലവരും പിന്നെ തീരുമാനം കുളിച്ചാനും ഏഹ് കുട്ടികളെ വെക്കാനൊക്കെ കൂടി ഉള്ളതുകൊണ്ടാണ് സ്ത്രീകളെ പറഞ്ഞിട്ടും കാര്യമില്ല.
ഒരു മോനിയന്മാർ ചെലവിനെ പോയി ഉണ്ടാക്കണ്ടേ? ഉം, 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 ഉം. ഇല്ല.
മറ്റുള്ള ഒരു കണക്കിന് പാവമാണ്.
ഉം.
ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇത് ഞങ്ങൾ അരമണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ടാ ഈ മീന് മുക്കാൽ മണിക്കൂറോളം റെസ്റ്റിന് വെച്ച്.
മുക്കാൽ മണിക്കൂർ. ഉം.
എന്നിട്ട് മീൻ പൊരിച്ചിനാണ്, പൊരിച്ചിന രംഗാണ്. സ്ത്രീകളൊക്കെ ആവുമ്പോഴേ അവർ അവിടെ ഒക്കെ കൂടി ഒരു രസമാണത്.
ഇവിടെ പായസം ഉണ്ടാക്കണ,
ഒറ്റങ്ങൾക്ക് ഒറ്റകളെ പറഞ്ഞിട്ട് കാര്യമില്ല, പാവങ്ങളാണ് പെണ്ണുങ്ങളെല്ലാവരും.
ഇവിടെ പായസത്തിന് വെള്ളം,
അടുത്ത പായസത്തിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടാ. പാല് പാല് സോറി ട്ടാ.
പാല് പാല് പാല്
ഇപ്പൊ എന്താണ് തപ്പൊക്കെ? പരിപ്പും പരിപ്പും പാലക്ക് കറിയും കൂടിയല്ലേ ചേർത്തേണ്ടത്?
പാലക്ക് വേറെ ടേസ്റ്റാണത്.
ഇത് ഭയങ്കര ടേസ്റ്റാണ്. ആ അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഇത്. മറ്റൊന്ന് അൽമറൈൻ്റെ തൈര് കേട്ടാ, നെയ്ച്ചോറ്, ഇതൊക്കെ കൂടിയായിട്ട് ഇനിയിപ്പോൾ അല്പം കുറച്ചും കൂടിയൊക്കെ കാണിച്ചു തരാം.
സബാദി, അതാ തൈര്.
അങ്ങനെ ഇപ്പോൾ ഇത് മീനിങ്ങനെ പൊരിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ വറുത്തുകൊണ്ട് നിൽക്കുകയാണെന്നൊക്കെ സ്ത്രീകളൊക്കെ പറയും. യൂട്യൂബിലൊക്കെ ഉള്ള ചില ആളുകളൊക്കെ നല്ല സ്റ്റൈലിനൊക്കെ ഉപയോഗിക്കും. നമ്മളിത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ഒരു ഇന്റർനാഷണൽ തബാക്ക് ഓഫ് അക്കാദമി ചെയർമാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുക. ഞാൻ ഇനി അടുത്തത് മീനിൻ്റെ നേരത്തെ മസാല കൂട്ടിച്ച ഭാഗങ്ങൾ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ റിമോട്ട് മാറ്റി.
അല്ലൊക്കെ.
മൊത്തം ഓഫാക്കണോ റിമോട്ടും ഓഫാക്കണോ വെച്ചോളാം.
റിമോട്ട് എവിടെ? റിമോട്ടും ഓഫാക്കിയ പോരെ?
ആ.
നല്ല ചൂട് പോണ ബിരിയാണിയാണ് കേട്ടാ. ഇത് അൽമറായിൻ്റെ ബിരിയാണി അല്ല അല്ലേ? ഇത് എന്താണ്?
സാധാ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
സാധാ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ചിക്കൻ കറി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു രസമാണ്.
പിന്നെ.
ഹരീസ് അവിടെ ഉണ്ട്, പിന്നെ കുറച്ച് കഴിച്ചിട്ടുണ്ട്. ഓക്കെ.